Hi guys, Deva and Me Official YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സൺഡേ പരിപാടികൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എനിക്കിന്നെ ചെറിയ ചെറിയ അല്ലറ ചില കുറച്ച് പരിപാടികളുണ്ട്. വീട്ടിലെത്തിയതല്ലേ, പരിപാടികളില്ലാതിരിക്കില്ലല്ലോ. എൻ്റെ ഈ രൂപം കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല. ബാക്ക്ഗ്രൗണ്ട് നോക്കേണ്ട, വീടിൻ്റെ ബാക്കിലിരിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പിന്നെ ഞാനിപ്പോൾ എയ്റ്റ് ഹൺഡ്രഡ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും സ്നേഹവും എല്ലാം കാരണം ഞാൻ എണ്ണൂറിലേക്ക് എത്തി നിൽക്കുകയാണ്. ഏ അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ വീഡിയോ ഇനിയിപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ബാ
ഗൈസ്, ഇതെന്താണിത്? കോണകമോ? പണ്ടുള്ള മുത്തച്ഛന്മാരിടില്ലേ, അതുപോലെയുണ്ട്. ഇതിങ്ങനെയൊന്നല്ലടാ.
അങ്ങനെയുണ്ട് ഗൈസ്, എന്നാ കാണാം ഒരു വെറൈറ്റി ചെയ്യണ്ടല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഷീറ്റ് മാസ്ക് ഉപയോഗിക്കണം. ബാക്കി എല്ലാ മാസ്കും ഉപയോഗിച്ചു, ഷീറ്റ് മാസ്ക് മാത്രം ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എന്തോ ഒരു ഇവിടെ പിന്നെ വേറൊന്നും കിട്ടാത്തതുകൊണ്ട് ഷീറ്റ് മാസ്ക് തന്നെ മേടിച്ചു. ഒരു തൃപ്തി വരാറില്ല. ഹൈ, നല്ല ഭംഗിയുണ്ട്. മേക്കപ്പിന്റെ ആവശ്യമില്ല അല്ലേ? പിന്നെ മേലക്കട പൗഡറും കണ്ണൊക്കെ എഴുതി പോയല്ലോ. വേറെ ചായ, വാവ്, കൊള്ളാം.
എന്തായാലും മൊത്തത്തിൽ അങ്ങോട്ട് മേക്കപ്പ് അങ്ങോട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് അമ്മ വരണം. ഇച്ചിരി എനിക്കും കൂട്ടി താടിയുണ്ട്. അപ്പൊ അമ്മേനെ വെറുതെ വീട്ടിലെ അമ്മയ്ക്കും കൊടുത്തു വരണം.
ആണെങ്കിൽ അമ്മേനെ ഇത് പറയണ നല്ല രസാ. അതങ്ങോട്ട് കണ്ടാ മാത്രം പോരാ പോരാ, അവിടെ ഒരു ലൈക്ക് ഉണ്ട്, അവിടെ അടിക്കും വേണം, എന്നാലേ കാര്യമുള്ളൂ. വീഡിയോ കണ്ടിട്ട് എന്താ ലൈക്ക് ചെയ്യാത്ത?
പിന്നെ ഞാനും അമ്മയും കൂട്ടിയിട്ട് എൻ്റെ വീഡിയോസിന്റെ കാര്യം, ലൈക്കിന്റെ കാര്യം, കമന്റിന്റെ കാര്യം തമ്മിലുള്ളൊരു വർത്താനാണ് കേട്ടോ. അപ്പൊ അമ്മ എന്നെ ഒരു പണി ഏൽപ്പിച്ചൊക്കെയാണ്, മീൻകറി വെക്കാനുള്ള ഉള്ളി നന്നാക്കാൻ. വീട്ടിൽ വന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പണി എടുക്കണ്ടേന്ന് വെച്ചിട്ടായിരിക്കും അമ്മ അതെങ്കിലും തന്നത്. അല്ലെങ്കിൽ എന്നെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കാറില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നന്നാക്കി വന്ന ഉള്ളിയൊക്കെ എടുത്തിട്ട് അമ്മ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ അങ്ങനെ അല്ലറ ചില്ലറ വർത്താനൊക്കെ പറഞ്ഞിട്ട് അമ്മേനെ ആ സഹായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഞാന്. അങ്ങനെ വർത്താനും പണിയും എല്ലാം കൂടി കഴിഞ്ഞു. ഇനി നേരെ പോയിട്ട് കുളിക്കണം. അപ്പേക്ക് മോനെ എഴുന്നേറ്റ് വന്നേ. അമ്മേന്റെ അടുത്ത് വേഗം മോനെ ഏൽപ്പിച്ചിട്ട് ഞാൻ വേഗം ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണം ഉണ്ട്, മേക്കപ്പ് ചെയ്യണ്ടേ. ഇതാ ഈ തിളക്കുന്നതാണ് മീൻകറി. അമ്മ ദേ ഇവിടെ വെല്ലിച്ചനൊക്കെ ഉണ്ടല്ലോ, ആ വെല്ലിച്ചനൊക്കെ ഫുഡ് കഴിക്കണ്ടേ, ഞങ്ങൾക്ക് മാത്രമല്ലേ പുറത്തുനിന്ന്. അങ്ങനെ ദാ ഞാൻ അതായിരുന്നു എൻ്റെ ഡ്രസ്സ്. ഇത് കല്യാണത്തിന് ഇടാൻ പറ്റുന്ന ഡ്രസ്സും അല്ലാന്ന് എനിക്ക് നല്ല പോലെ അറിയാം. കാരണം ഞാൻ വെറുതെ കുർത്തിയൊക്കെ എടുക്കുക, ഞാൻ എടുത്ത് അതൊന്നും ഉപയോഗിക്കില്ല, വെറുതെ വീട്ടിൽ വെച്ച് പോയി. ഇതൊക്കെ ആകുമ്പോൾ എനിക്ക് കൊണ്ടുപോകാമല്ലോ. അങ്ങനെ നേരെ നേരെ ഓട്ടോ പിടിച്ച് ഞങ്ങൾ കല്യാണത്തിന്റെ സ്ഥലത്തെത്തി. ഇവർ ഇവരുടെ ആയിരുന്നു കേട്ടോ കല്യാണം. ഇവരാരാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫാമിലിയിലുള്ളതല്ല, എന്നാ വെച്ചാൽ ഞങ്ങൾ ഫാമിലി പോലെയാണ്, അങ്ങനത്തെ ഒരു ബന്ധമാണ്. എൻ്റെ അമ്മയുടെ തറവാടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ. ഇനി നിങ്ങൾ കാണുന്നത് എൻ്റെ ബന്ധുക്കളെയാണേ. എന്റെ വീഡിയോ കണ്ട് പതുങ്ങിയിരിക്കണ്ട കേട്ടോ ഇവരൊക്കെ. എന്നാ വെച്ചാൽ ഇവരൊക്കെ പുപ്പുലികളാണേ.
ഞങ്ങളുടെ കുടുംബത്തിനൊരു പ്രത്യേകതയുണ്ട്, എവിടെ ചെന്ന് കഴിഞ്ഞാലും ഞങ്ങൾ വന്ന അലമ്പാണ്. അപ്പൊ പിന്നെ ഇതാ നമ്മൾ രണ്ടുമല്ല മൂന്നല്ല നാലാമത്തെ ഏതോ ഒരു പന്തിയിലാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് കേട്ടോ. എല്ലാവരും കണ്ട് വർത്താനം പറഞ്ഞ് സംസാരിച്ചതായി ഇരിക്കുന്നതാണ് കുട്ടിമണി. അതിനങ്ങനെ കാണില്ലേ, മാവേലി പോലെ അതിന് ഞങ്ങളും കാണാറ് കേട്ടോ. അങ്ങനെ ഇതാ ഞാനും മോനും അമ്മയും അച്ഛനും എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ ഇരുന്നു കേട്ടോ. മോനാണെന്നുണ്ടെങ്കിൽ പപ്പടം കിട്ടിയ സന്തോഷത്തിലാണ്. അങ്ങനെ ഇതാ അവിടുന്ന് എല്ലാ പരിപാടികളും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ഇത് നല്ല ചൂടായതുകൊണ്ട് സ്ലൈസും മുരണ്ടിയും പെപ്സിയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്കാണ് കേട്ടോ വിട്ടത്. വീട്ടിൽ പോയിട്ട് നീണ്ട റെസ്റ്റ് എടുക്കാന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല. പിന്നാലെ തന്നെ പൂര എക്സിബിഷൻ കാണാനായിട്ട് ഇറങ്ങിട്ടോ. രണ്ട് ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് ഓട്ടോയിലായിട്ട്. ദാ ഈ കാണുന്നതാണ് പാറമേക്കാവ്. പിന്നെ അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നതാണ് വടക്കുന്നാഥൻ. സൺഡേ ആയതുകൊണ്ട് തന്നെ എക്സിബിഷന് പൂര തിരക്കായിരുന്നു. ഞങ്ങൾ എന്തായാലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്തായാലും നല്ല തിരക്കുണ്ടാവുന്നതാ. ഇതാണ് ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ള കീടങ്ങൾ. ഇതെന്റെ സുഗുനേച്ചി, ഭദ്രു മാമി, ബാക്കിൽ കൂടെ പോണത് അച്ഛൻ, പിന്നെ എൻ്റെ അമ്മയുണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ് തൃശ്ശൂർ പൂരം എക്സിബിഷൻ കാണാനായിട്ട് ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത്. വൻ തിരക്ക് എന്ന് പറഞ്ഞാൽ വൻ തിരക്ക്. പക്ഷെ ഞങ്ങൾക്ക് കയറാൻ പാസ് വേണ്ടി വന്നിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എക്സിബിഷൻ തന്നെ പാസ് ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രീ പാസ് ആയിരുന്നു. പിന്നെ നേരെ ദേ അകത്തേക്കൊക്കെ കയറി. പിന്നെ കുറേ ഇങ്ങനത്തെ ഹോം അപ്ലയൻസസ് ഒക്കെ കണ്ടു. ഇതിൽ ഞങ്ങൾ രണ്ട് സാധനങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏതാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ ഇതാ നമ്മുടെയൊക്കെ ഐറ്റംസിന്റെ അടുത്തേക്ക് എത്തിട്ടോ. ഇവിടുന്ന് ഇതാ രണ്ട് കറുത്ത കപ്പ് മേടിച്ചു. അങ്ങനെ ഇതാ ബാഗിന്റെ സെക്ഷൻ. അങ്ങനെ പോയോണ്ടിരിക്കുമ്പോഴാണ് മസാജറിന്റെ ഒരു സെക്ഷൻ വന്നത്. അച്ഛനാണെങ്കിൽ ഒന്നും നോക്കിയില്ല, അച്ഛനങ്ങോട്ട് അവർ സുഖിപ്പിച്ച് കൊടുത്തതെന്ന് തോന്നണു. അച്ഛൻ അവിടെ ഒരു ഒറ്റ ഇരിപ്പായിരുന്നു. അവിടെ നല്ല അത്യാവശ്യം നേരം പോയിട്ടുണ്ട്. മാമിയുടെ കയ്യിലിരിക്കുന്ന ഈ കവർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയുള്ള ഒരുവിധ എല്ലാ സാധനങ്ങളും, വേറെ ഒന്നുമല്ല, ഉപ്പുമാങ്ങ ഭരണിയാണ് മാമിയുടെ കയ്യിലിരിക്കുന്നത്. പൊട്ടെന്ന് പറഞ്ഞിട്ടാണ് മാമി ഈ ഒക്കത്ത് വെച്ചിറങ്ങുന്നത് കേട്ടോ. അച്ഛനാണെങ്കിൽ വൻ സന്തോഷത്തിലിരിക്കുക, കാരണം നല്ല സുഖത്തിലല്ലേ ഇരിക്കണേ. വെറുതെ ഫ്രീ മസാജ് കിട്ടുമ്പോൾ വെറുതെ വിടില്ലല്ലോ. എൻ്റെ ചെറുക്കൻ കരയുന്നത് വേറെ ഒന്നുമല്ല, അവന് ഈ വക സൗണ്ടും സാധനങ്ങളൊക്കെ ഭയങ്കര പേടിയാണ്. അവരത് വേണോന്ന് ചോദിച്ചു, അതിൻ്റെ ഉള്ള കരച്ചിലാണ്. ചെക്കൻ അങ്ങോട്ട് ആകെ പേടിച്ചു പോയി. പിന്നെ ഈ അച്ഛൻ്റെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ ഒന്ന് നിങ്ങൾ നോക്കണം കേട്ടോ. ആ സുഖത്തിന്റെ ആ സന്തോഷത്തിന്റെ ആ സാധനം കിട്ടിയ കൊള്ളാം എന്നുള്ളൊരു ആ ഒരു മുഖം നോക്കിയേ. പിന്നെ ഒന്നും നോക്കിയില്ല, ആ സാധനം ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. വ്യാഴാഴ്ച ആ സാധനം ഇവിടെ എത്തൂത്രേ. പിന്നെ കുറേ സ്നാക്സും ചിപ്സും സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവായിരുന്നു. ഇവിടെ ദാ മുറുക്ക് പോലെ ഇരിക്കുന്ന രണ്ട് സാധനങ്ങൾ മേടിച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. അവിടുന്ന് നേരെ ഞങ്ങൾ വിട്ടത് ഐസ്ക്രീമിന്റെ സെക്ഷനിലേക്കായിരുന്നു. എല്ലാവർക്കും പല പല ഫ്ലേവേഴ്സ് ആയിട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ. ഞാൻ മാംഗോ, അമ്മയ്ക്ക് ബട്ടർ സ്കോച്ച്, ദൈ ദൈവിക്കിന് എന്താ ബട്ടർ സ്കോച്ച് തന്നെയാന്ന് തോന്നുന്നുണ്ട്, ഭദ്രുവിന് സ്ട്രോബെറി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ് ഓരോ സാധനങ്ങൾ ഓരോ സെക്ഷനിൽ. നെറ്റിപ്പട്ടും വിഗ്രഹങ്ങളും കൃഷ്ണന്റെ വിഗ്രഹങ്ങളും. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതായി ശരീരത്തിലല്ല ഊഞ്ഞാലിലാടുന്ന കണ്ണനെയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ചുറ്റിനും കണ്ടോ നിങ്ങൾ, റൈഡ് നടക്കണോടത്തും മുളക് ബജ്ജി കഴിക്കണോടത്തൊക്കെ വൻ ക്യൂ ആണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് മുളക് ബജ്ജി കഴിക്കാൻ. എക്സിബിഷനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുളക് ബജ്ജി കഴിക്കാണ്ട് പോകുന്ന പാരമ്പര്യം ഞങ്ങൾക്കില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടേ പോളൂ. ഇപ്രാവശ്യം അതെ ഞങ്ങൾ കണ്ടപ്പോൾ ഇതാ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാട്ടോ ആ ചേട്ടൻ അത് പൊക്കിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കോളിഫ്ലവർ. പിന്നെ ഭദ്രുവിനെ നേരെ പോയിട്ട് റൈഡിൽ കയറ്റി. മോൻ പറ്റിച്ച് മോൻ കയറുമെന്ന് വിചാരിച്ച് അവള് കയറിയതാണേ. പിന്നെ ചെക്കനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് ഇത് മാത്രമാണ് കേട്ടോ. ഈ കിടന്ന് തുള്ളൽ ഇവിടുന്ന് നേരെ വിട്ടത് ആ ഹെയറൊക്കെ വീർപ്പിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ അങ്ങനെ ഒഴുകി വരണ, അതിലേക്ക് കയറ്റി വിട്ടു. ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ വന്നലമ്പായിരുന്നേ. അവിടുന്ന് ദേ ഭദ്രുവിനെയും കുഞ്ഞിനെയും അതിന്റെ മേലേക്ക് കയറ്റി വിട്ടിട്ട് അവിടെ കുറച്ച് നേരം അവർ നിന്ന് കളിപ്പിച്ചു കേട്ടോ. കാരണം ഇതൊക്കെയല്ലേ നമ്മുടെ സന്തോഷം. എക്സിബിഷന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിലൊക്കെ കയറ്റാണ്ട് പിന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കുട്ടികളെയും കൊണ്ടുവന്നിട്ട് എന്ത് കാര്യം എന്ന് വിചാരിച്ചിട്ട് ഇവൻ ആദ്യമായിട്ടാണ് ഇതിൽ കയറണം. ഭദ്രു പിന്നെയും കയറാറുണ്ട്. അതുകൊണ്ട് അവന് ഭയങ്കര കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ശരിയായി. പിന്നെ രണ്ടും കൂടി ഉരുളലും മറയലും അങ്ങനെയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ മേപ്പട്ടേക്ക് നോക്കിയപ്പോൾ കുറേ പേരായിരുന്നു ഓളിയിട്ടുണ്ട്. കയറണോ കയറണ്ടേന്നൊക്കെ കുറച്ച് നേരം ആലോചിച്ചു. പിന്നെ പിന്നെ നമുക്ക് ജീവനല്ലേ വലുത്, പിന്നെ കയറിയില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് ഒക്കെ ചെല്ലുമ്പോൾ ഓരോ എക്സിബിഷനിൽ വെച്ചിട്ടുള്ള ഓസ്ട്രിച്ചിൻ്റെ മുട്ടയും ഡക്കിൻ്റെ മുട്ടയും ജാപ്പനീസ് ക്വയലിൻ്റെ മുട്ടയും അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാരുടെ മുട്ടകളാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ആനയുടെ തൊടല്, വാരിയല്ല്, തലയോട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഇടുപ്പല്ല് എന്നൊക്കെ പറഞ്ഞ് കുറേ സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കയറില്ല എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ കയറിയപ്പോൾ എന്തൊക്കെയോ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നു. എന്തായാലും നമ്മളിപ്പോൾ ഇതൊന്നും കാണാൻ പോണില്ല. അപ്പം എന്തായാലും വെറുതെ വിടണ്ട, ഒരു വീഡിയോ അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് ഞാനും പിടിച്ചു കേട്ടോ. വാരിയല്ലൊക്കെ കാണുമ്പോൾ വാള് പോലെ ഇരിക്കണ്ടല്ലേ, എനിക്ക് അങ്ങനെയൊക്കെയാണ് തോന്നിയത്. പക്ഷെ ഇത് ആനയായിട്ട് എനിക്കൊന്നും തോന്നിയില്ല. ആനയുടെ തലയോട്ടി കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് ആനയായിട്ട് തോന്നിയോ? എനിക്ക് തോന്നിയില്ല. അങ്ങനെ ദേ കുറേ കറക്കൊക്കെ കഴിഞ്ഞാൽ എക്സിബിഷൻ്റെ ആ ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ. ഒടുക്കത്തെ തിരക്കും. അയ്യോ ദേ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുമ്പിലിരിക്കുന്ന ഗരുഡനാണ് കേട്ടോ ഇത്. അത് അങ്ങനെ ദാ ഞങ്ങൾ എക്സിബിഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള പോക്കാണ്. ഞങ്ങളാകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് നമ്മുടെ പൂര എക്സിബിഷൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി I love Thrissur പൂരത്തിൻ്റെ അവിടെ പോയിട്ട് രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ നേരെ ഞങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങി കേട്ടോ. കാരണം വൻ ടയേർഡ്. അച്ഛനാണെന്നുണ്ടെങ്കിൽ ഓട്ടോ വിളിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഇത് എല്ലാവർക്കും ബബ്ബായി പറയാനുള്ള നേരാണ്. ചേച്ചിനെ കൊണ്ടുപോകാൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഭദ്രുവാണ് ഞങ്ങളുടെ കൂടെ പോന്നു. ദാ അങ്ങനെ നമ്മൾ പാറമേക്കാവിൻ്റെ മുമ്പിൽ നിന്ന് തുടങ്ങി പാറമേക്കാവിൻ്റെ മുമ്പിൽ തന്നെ അവസാനിപ്പിച്ചു. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.